നമസ്കാരം, Malayali Vartha സ്വാഗതം. സ്വന്തം സ്ഥാപനത്തെ പരസ്യത്തിൽ നിന്ന് മുക്തമാക്കി സ്വയം ഒരു ബ്രാൻഡായി മാറുക എന്ന തന്ത്രമാണ് ഇക്കാലം അത്രയും ബോബി ചെമ്മണ്ണൂർ പയറ്റിയത്. ഇതിൽ വലിയൊരു പരിധിവരെ അദ്ദേഹത്തിന് വിജയിക്കാനും സാധിച്ചു. സോഷ്യൽ മീഡിയയിലും പുറത്തും വലിയ ആരാധക വൃന്ദം തന്നെ സ്വന്തമായുള്ള വ്യവസായി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പങ്കിടുന്ന പരിപാടികളിലെ പങ്കാളിത്തം തന്നെ അതിന് ഉദാഹരണമാണ്. എന്നാൽ ഈ ഫെയിമിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ വന്ന ചില പാളിച്ചകളാണ് ബോച്ചയ്ക്ക് വിനയായതെന്നാണ് കൂടുതൽ പേരും വിലയിരുത്തുന്നത്. അതിലെ പ്രധാന കാര്യം ഇത്രയും ജനപിന്തുണയുള്ള വ്യക്തിയായിരുന്നിട്ട് കൂടി പൊതുവേദികളിൽ പോലും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. തുറന്നു പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിനെ കുഴിയിൽ വീഴ്ത്തിയത് കൂടെയുള്ളവരോ സോഷ്യൽ മീഡിയയോ ഹണി റോസോ പോലുമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം നാവ് തന്നെയാണ്. വികട സരസ്വതി വാഴുന്ന നാവെന്ന് നാം പണ്ടു മുതൽ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ദിനങ്ങളിൽ ഇത് കൂടുതലായും പറഞ്ഞു കേട്ടത് ബോച്ചയെ കുറിച്ചാണ്. ഒട്ടേറെ വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. പലപ്പോഴും അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ പറയുന്ന ഓരോ വാക്കുകളും സോഷ്യൽ മീഡിയ പോലും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന നിലയിലേക്ക് എത്തിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്ന ചില പരാമർശങ്ങൾ ഇവയൊക്കെയാണ്. ഒരു വീഡിയോയിൽ കടക്കാരനോട് ദ്വയാർത്ഥം വെച്ച് പഴംപൊരിയെക്കുറിച്ച് സംസാരിക്കുന്നതും അത് മനസ്സിലാകാതെ കടക്കാരൻ സാധാരണ രീതിയിൽ മറുപടി നൽകുന്നതുമൊക്കെ മുൻപേ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ അന്ന് ബോച്ചെ ഫാൻസ് ചൂണ്ടിക്കാട്ടിയ കാര്യം ചിന്താഗതിയുടെ കുഴപ്പം ആണെന്നായിരുന്നു. എന്നാൽ ഇതുപോലെ തന്നെ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്തും അല്ലാതെ വ്ലോഗുകളിലുമൊക്കെ ബോച്ചെ സമാനമായ രീതിയിൽ പ്രയോഗങ്ങൾ നടത്തി വന്നിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ പണി തന്നത് ഹണിയാണ് എന്ന് മാത്രം. ജ്വല്ലറി ഉദ്ഘാടന വേദിയിൽ പരസ്യമായി കുന്തിദേവിയോട് ഹണിയെ ഉപമിച്ചപ്പോൾ മുതൽ വിവാദം ആളിക്കത്തുകയായിരുന്നു. എന്നാൽ ഇത് പിന്നീട് കെട്ടടങ്ങിയെങ്കിലും ബോച്ചെ ഹണിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വീണ്ടും പലയിടത്തും ആവർത്തിച്ചിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ കേസിലേക്ക് നയിച്ചത്. തുടർച്ചയായി അധിക്ഷേപ പരാമർശങ്ങളുടെ പേരിലാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മേൽപ്പറഞ്ഞ ജ്വല്ലറി ഉദ്ഘാടന പരിപാടിയുടെ വീഡിയോയും തെളിവായി ഹാജരാക്കിയിട്ടുണ്ട്. നടി ഹണി റോസിനെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയതിന് റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തന്നെ തുടരും. ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് കോടതിയിൽ താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നും അടക്കം ബോബി ചെമ്മണ്ണൂർ കോടതി അറിയിച്ചു. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്ന് ചോദിച്ച ഹൈക്കോടതി പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധ വേണ്ടേ എന്നും ആരാഞ്ഞു. സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പു നൽകാമെന്ന് അഭിഭാഷകൻ കോടതി അറിയിക്കുകയും ചെയ്തു. മറുപടി പറയാൻ സർക്കാരിന് സമയം നൽകിയ കോടതി ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.